ദൈവത്തിന്റെ വചനം ശ്രദ്ധ വെച്ച് കേട്ട് അനുസരിച്ച് അത് പ്രകാരം യാത്ര ചെയ്യുവാൻ ആര് തയ്യാറായാലും അവരോട് കൂടെ ദൈവം അന്ത്യത്തോളം ഉണ്ടാകും. അവർ വഴിയിൽ ഒരിക്കലും തകർന്നു വീഴുവാൻ അവൻ സമ്മതിക്കത്തില്ല. തന്റെ ഉള്ളം കരത്തിൽ അവൻ വഹിക്കും. ഈ രാത്രിയിൽ വ്യക്തമായി പറയട്ടെ, നീ അനാഥനല്ല, നീ അനാഥനാകുവാൻ നിന്നെ വിടുകയില്ല. നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം കാണും കാലം വരെയും ഒരു ശത്രുവിന്റെ കരത്തിൽ നിന്നെ വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ കർത്താവിന്റെ സന്നിധിയിൽ നീ സന്തോഷപരമായിരിക്കണതിന് നിനക്ക് വേണ്ടതെല്ലാം കർത്താവ് തന്നു നിറയ്ക്കും. അതുകൊണ്ട് മഹത്വം ദൈവത്തിന് കൊടുക്കുക.
ഹല്ലേലൂയ.
Praise the Lord. വായിച്ചേ.
അവന്റെ കുന്തത്തിന്റെ തണ്ട് നെയ്ത്തുകാരന്റെ പടുപ്പുതടി പോലെ ആയിരുന്നു.
ആ ഒന്ന് ശ ഒന്ന് ശമൂവേൽ പതിനാറിന്റെ ഏഴാണോ? സ്തോത്രം.
യഹോവ ശമൂവേലിനോട്,
യഹോവ ശമൂവേലിനോട്
അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്.
അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്. Praise the Lord. ഇന്നത്തെ ലോകത്തിൽ ഒരുവൻ ഒരുവനെ സഹായിക്കണമെങ്കിൽ അവൻ ഒന്ന് ആളിന്റെ രൂപവും ഭാവവും ആളിന്റെ സാഹചര്യങ്ങളും എല്ലാം നോക്കും. സ്തോത്രം. ഇനി മറ്റൊന്ന്, അവൻ ആഗ്രഹിക്കുന്ന ഞാൻ കൊടുത്താൽ എനിക്ക് തിരിച്ചു തരാനുള്ള പ്രാപ്തിയുണ്ടോ, എൻ്റെ കൂടെ വരാൻ യോഗ്യതയുണ്ടോ, എൻ്റെ കുടുംബത്തിൽ ചേർത്ത് പിടിക്കാൻ അവന് കഴിവുണ്ടോ, ഇതെല്ലാം വട്ടം കറങ്ങി ചുറ്റിക്കറങ്ങി നോക്കും. ആ നോക്കുന്ന സാഹചര്യത്തിൽ ആരെങ്കിലും വന്ന് പറയടാ വേണ്ട ശരിയാവത്തില്ല എന്ന് പറയും, ഇട്ട് ചോടിക്കളയും. സ്തോത്രം. പക്ഷെ എൻ്റെ കർത്താവ് നിന്റെ എല്ലാ സ്ഥിതികളും നിന്റെ എല്ലാ ശൂന്യതകളും നിന്റെ എല്ലാ കുറവുകളും അറിയുന്നവനാ.
ആമേൻ. സ്തോത്രം.
നിന്റെ ബലഹീനതയിൽ കർത്താവ് പറയും, എന്റെ ബലം നിനക്ക് തികഞ്ഞു വരും. ആ ദൈവത്തോട് കൂടെ നിൽക്കുന്ന നിന്റെ ജീവിതമുണ്ടല്ലോ, തകർന്നു പോകുവാൻ ആര് വിചാരിച്ചാലും ദൈവം സമ്മതിക്കത്തില്ല.
ഹല്ലേലൂയ.
കാരണം നിന്നെ അവൻ ചേർത്ത് പിടിച്ചത് നിത്യതയോളം കൊണ്ടെത്തിക്കാനാ. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ നീ തകർന്നു വീണാൽ പിശാച് കൈയടിച്ച് ചിരിക്കും.
ഹല്ലേലൂയ.
പിശാച് നിന്നെ കണ്ട് ചിരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല.
ആമേൻ. സ്തോത്രം.
നിന്നെ കാണുമ്പോൾ അവൻ ഓടണം. കാരണം നിന്റെ മേൽ വ്യാപരിക്കുന്ന ആത്മാവിന്റെ സാന്നിധ്യം അത്ര വലുതാ. സ്തോത്രം. വ്യക്തമായി പറയട്ടെ, ഓക്കെ, ചരിത്രം നമ്മൾ പഠിച്ചാലും, സ്തോത്രം, ദൈവവചനം പഠിച്ചാലും, ലോകത്തിലെ സംഭവങ്ങൾ ഓരോന്നെടുത്തു പഠിച്ചാലും, ദൈവത്തിനും ദൈവമക്കൾക്കും വിപരീതമായി, സ്തോത്രം, ദൈവസഭയ്ക്കെതിരായി ആരൊക്കെ നിന്നിട്ടുണ്ടോ അവരെല്ലാം ദൈവം ന്യായം വിധിച്ചിട്ടുണ്ട്.
ആമേൻ.
സ്തോത്രം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന തന്റെ മക്കൾക്ക് സ്തോത്രം നീതി സൂര്യൻ രോഗോപശാന്തിയോടെ തേജസ്സോടെ ഉദിച്ചു നിൽക്കും. അവരിരുട്ട് നടക്കില്ല, അവർ വെളിച്ചത്തിൽ നടക്കും. സ്തോത്രം. ഈ നല്ല രാത്രിയിൽ വ്യക്തമായി പറയട്ടെ, നിന്നെ കരുതാമെന്ന് പറഞ്ഞവൻ ഇരുട്ടിന്റെ മറവിൽ മറഞ്ഞിരിക്കുന്നവരല്ല, വെളിച്ചമായി നിന്നോട് കൂടെ വരുന്നവനാണ്. സ്തോത്രം. ഇരുട്ടിന്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന ആരാണെന്ന് അറിയാമല്ലോ, അവൻ പിശാചാണ്. കാരണം എങ്ങനെ നീ വെളിച്ചത്തിൽ വരും, അങ്ങനെ വെളിച്ചത്തിൽ വന്നാൽ നിന്നെ ഇരുട്ടിലാക്കാൻ പദ്ധതി മെനഞ്ഞുകൊണ്ട് മറഞ്ഞിരിക്കുക. അവൻ മറഞ്ഞിരിക്കുന്ന അല്ലാതെ നിന്നെ തൊടാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം ദൈവത്തിന്റെ ദൂതഗണം നിനക്ക് കാവലായിട്ടുണ്ട്. നോക്ക് പറയാണ്, അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്. ആരോടാ പറഞ്ഞെന്നറിയാമോ? ശമൂവേൽ പ്രവാചകനോട്. എന്തുകൊണ്ടാ പറഞ്ഞെന്നറിയാമോ? തന്റെ ജനത്തെ നടത്തുവാൻ സ്വത്രം ഇപ്പോഴാരില്ല, രാജാവില്ല. സ്വത്രം എന്റെ ജനത്തെ നടത്തുവാൻ ഒരു രാജാവിനെ ഞാൻ ഇശായിയുടെ വീട്ടിൽ കണ്ടിട്ടുണ്ട്. നീ അവിടെ ചെല്ലുമ്പോ തണ്ടും തടിയും ചങ്കൂറ്റവും നെഞ്ചുവിരിവുമുള്ള ഒരുപാട് പേരെ കാണും. സ്വത്രം അവരെയൊക്കെ കാണുമ്പോ ഞാൻ പറഞ്ഞ ദർശനം നീ മറന്നു പോകല്ലേ, ഞാൻ പറഞ്ഞ വാഗ്ദത്തം നീ മറന്നു പോകല്ലേ. സ്വത്രം അവരെ പോക്കറ്റിലെ അകത്തോട്ട് നോക്കും ഇരിക്കുന്ന കനം കാണുമ്പം നീ ഞാൻ പറഞ്ഞത് മറന്നു പോവല്ലേ. ഇശായി കൊണ്ടുവരുന്ന പലഹാരം കണ്ടിട്ട് അത് തിന്നു കുടിച്ചു കഴിയുമ്പം നീ ഞാൻ പറഞ്ഞത് മറന്നു പോകല്ലേ. കർത്താവ് പറയുക, അവന്റെ മുഖമോ പൊക്കമോ നോക്കല്ലേ. ഇപ്പം കർത്താവ് പറയുന്നല്ല കേൾക്കുന്നത്, ഭർത്താവ് പറയുന്ന ഭാര്യ കേൾക്കും, ഭാര്യ പറയുന്ന ഭർത്താവ് കേൾക്കും, ദൈവം പറയുന്ന അവിടെ കിടന്ന് പറയട്ടെ എന്ന് പറയും. സ്വത്രം. എന്നാൽ പറയട്ടെ, ശമൂവേലിന്റെ മേൽ പകർന്നിരുന്നത് ലോകത്തിന്റെ ആത്മാവല്ല, ദൈവത്തിന്റെ ആത്മാവാ. ഈ നല്ല രാത്രിയിൽ പറയട്ടെ, നിങ്ങളുടെ മേൽ സ്വർഗം പകർന്നത് ഓ ജീവന്റെ ആത്മാവാ. അത് കാൽവറി ക്രൂശിൽ പ്രാണൻ നൽകി വീണ്ടെടുത്ത പരിശുദ്ധാത്മാവാ. അതിനെ തകർക്കാൻ ഒരു പിശാചിനും ദൈവം അനുവാദം കൊടുക്കത്തില്ല. നീ തകർന്നു പോകാൻ ദൈവം സമ്മതിക്കത്തുമില്ല. ഒക്കെ തന്റെ വരവ് തന്നെ സ്തോത്രം ആ പട്ടണത്തിനകത്തൊരു ഭയം ജനിപ്പിച്ചു. സ്തോത്രം. ഇശായി വിറച്ചുകൊണ്ടാ ചോദിക്കുന്ന, ദൈവത്തിന്റെ ദാസനായ പ്രവാചകനെ, നീ വന്നത് ശുഭമോ? സ്തോത്രം. നമുക്കെന്ത് ഭയമാ ഉള്ളത്? സ്തോത്രം. നമുക്ക് ദൈവത്തെ ഭയമുണ്ടോ? സ്തോത്രം. ദൈവത്തിന്റെ വചനം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? സ്തോത്രം. ജീവിത സാഹചര്യങ്ങൾ പലതും നമുക്ക് പ്രതികൂലമല്ല നിൽക്കുന്നത്, അനുകൂലമായി ദൈവത്തിന്റെ കരമുണ്ടെന്ന് എന്തുകൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല? സ്തോത്രം. ഒക്കെ ആ ഇശായി ചോദിക്കുന്ന ചോദ്യം എന്താ? എന്താ ചോദിക്കുന്നത്? നിന്റെ വരവ് ശുഭമോ? സ്തോത്രം. എന്തോ അനർത്ഥം വരാൻ പോകുന്നു, അതുകൊണ്ടാണ് പ്രവാചകൻ ഈ നേരമല്ലാത്ത നേരത്ത് വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ എന്തോ ന്യായവിധി വരുന്നു, എന്തോ അരുളപ്പാട് അറിയിക്കാനുണ്ട്. ഭയന്നു വിറച്ചാണ് ഇശായി ചെന്നിട്ട് ശമൂവേലിനോട് ചോദിക്കുന്നത്, നിന്റെ വരവ് ശുഭമാണോ? ദൈവത്തിന്റെ അരുളപ്പാട് അറിയിച്ചാലും. സ്തോത്രം. ശമൂവേൽ പ്രവാചകന്റെ വായിൽ നിന്ന് വീണ വാക്ക് തന്റെ ഹൃദയത്തെ തണുപ്പിക്കുന്നത് കൊണ്ട് താൻ സമാധാനത്തോടെ പറഞ്ഞു, വരിക എന്റെ ഭവനത്തിലേക്ക്. സ്തോത്രം. കൂട്ടിക്കൊണ്ട് പോയി തനിക്ക് വേണ്ടതെല്ലാം ഇശായി ഒരുക്കിയപ്പോ പറഞ്ഞാൽ, ഭക്ഷിക്കണമെങ്കിൽ, പാനം ചെയ്യണമെങ്കിൽ, നിന്നോടുകൂടെ പന്തിയിൽ ഇരിക്കണമെങ്കിൽ ദൈവം എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ തികച്ചതിന് ശേഷമേ ഞാൻ പന്തിയിൽ ഇരിക്കത്തുള്ളൂ. സ്തോത്രം. നിന്റെ മക്കൾ എന്തിയെ? അവരെ ഇങ്ങ് കൊണ്ടുവാ. സ്തോത്രം. ഈ നല്ല സന്ധ്യയിൽ വ്യക്തമായി പറയട്ടെ, മക്കളെ സ്നേഹിക്കുന്ന അപ്പൻ മാത്രമല്ല, മക്കളെ സ്നേഹിക്കുന്ന ദൈവമുണ്ട്. സ്തോത്രം. മക്കളെ കരുതുന്ന ദൈവം താൻ പോലും അറിയാത്ത വഴിയിലൂടെയാണ് കരുതുന്നത്. സ്തോത്രം. നമ്മൾ എത്ര കണക്ക് കൂട്ടി വെച്ചാലും നമ്മൾ കൂട്ടുന്ന കണക്കുകൾ പലതും തെറ്റും. പക്ഷെ കർത്താവ് പറഞ്ഞ കണക്ക് അണുകിട വ്യത്യാസം വരത്തില്ല. സ്തോത്രം. ആ കർത്താവ് കൂട്ടിയ കണക്കിനകത്ത് പെട്ട ആളാണ് ആര്? ദാവീദ്. പക്ഷെ മനുഷ്യൻ കൂട്ടിയ കണക്കിനകത്ത് ആരില്ല? ദാവീദില്ല. രാജാവ് കൂട്ടിയ കണക്കിനകത്ത് ദാവീദില്ല. സ്തോത്രം. ദാവി രാജാവ് കൂട്ടിയ കണക്കിനകത്ത് ഇശായി ഇല്ല. രാവി ശൗല് കൂട്ടിയ കണക്കിനകത്ത് ആരില്ല? സ്തോത്രം, ശമുവേലില്ല. സ്തോത്രം. ശൗല് കൂട്ടിയ കണക്കിനകത്ത് ആരില്ല? ദൈവത്തിന്റെ സാന്നിധ്യമില്ല. പക്ഷേ ദൈവത്തിന്റെ സാന്നിധ്യം ദാവീദിന്റെ കൂടെയുണ്ട്, ശമുവേലിന്റെ കൂടെയുണ്ട്. പക്ഷെ അതോ ഇവരാരും അറിഞ്ഞില്ല. കുഞ്ഞെ, നിന്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ വ്യാപാര ശക്തി പിശാചിനറിയാം, പക്ഷെ പലപ്പോഴും നിനക്കറിയത്തില്ല. സ്തോത്രം. നീ ഒന്ന് പറയണം, ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത്. ഒന്ന് പറഞ്ഞു നോക്ക്, പിശാച് വിറയ്ക്കും. സ്തോത്രം. ഈ ലോക ജീവിതത്തിൽ രോഗം വരും, കഷ്ടം വരും, പ്രയാസം വരും, സാമ്പത്തിക നഷ്ടം വരും, ബുദ്ധിമുട്ടുകൾ വരും, പ്രതികൂലങ്ങൾ വരും. അവിടെയൊക്കെ നിനക്ക് തോന്നും നീ വീണ് തകർന്നു പോകുന്നു. ഇല്ല കുഞ്ഞ്, നീ വീഴാതെ ഇരിക്കും ദൈവത്തിന്റെ കൃപയാ. സ്തോത്രം. ഓക്കെ, അപ്പൻ വളരെ സന്തോഷമായി, എൻ്റെ ഭവനത്തിനകത്ത് ഇസ്രായേൽ നാട് വാഴുവാൻ ഒരു രാജാവുണ്ട്. സ്തോത്രം. നമ്മുടെ വീട്ടിലൊരു എം എൽ എ ഉണ്ട്, നമ്മുടെ വീട്ടിലൊരു എം പി ഉണ്ട്, നമ്മുടെ വീട്ടിൽ കളക്ടറുണ്ട്, നമ്മുടെ വീട്ടിൽ I A എസുകാരുണ്ട്, ഒരു I P എസുകാരനുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു പാസ്റ്ററുണ്ട്, നല്ലൊരു അച്ഛനുണ്ട്, നല്ലൊരു തിരുമേനിയുണ്ട്, നല്ലൊരു മദറുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വെയിറ്റാണ്.
സ്വത്രം, നമ്മുടെ ആ പവറൊക്കെ ഒന്ന് കാണണു ആ സമയത്ത്. സ്വത്രം, ഓ എനിക്കൊന്നുമില്ല, എനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറച്ചില് തന്നെ ഒരു വല്ലാത്ത തകർന്ന അവസ്ഥയിലാ. എന്നാൽ ഈ രാത്രിയിൽ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് പുകഴാൻ ഒന്നുണ്ട്. സ്വത്രം, നമുക്ക് ഉയർത്താൻ ഒന്നുണ്ട്, നമുക്ക് പറയാൻ ഒന്നുണ്ട്. സകല മാനവരാശിയുടെ വീണ്ടെടുപ്പുകാരൻ എന്റെ രക്ഷകനാ.
ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ഈ രാത്രിയിൽ നോക്ക്, ഇശായി തന്റെ ആറ് മക്കളെയും കൊണ്ട് മുമ്പിൽ നിർത്തി. ആറ് കുഞ്ഞുങ്ങളല്ലേ? ഏ ആ ഏഴ് കുഞ്ഞുങ്ങളെ, സ്തോത്രം, സോറി ഏഴ് കുഞ്ഞുങ്ങളെ മുമ്പിൽ കൊണ്ട് നിർത്തി. പ്രവാചകൻ ഈ കുഞ്ഞുങ്ങളെ കണ്ടപ്പം മനസ്സൊന്ന് ഇളകി. സ്തോത്രം. ഓരോരുത്തരെ അടുക്കൽ ചെന്ന് അടിമുടിയൊന്ന് നോക്കി. സ്തോത്രം. കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. ഇവനായിരിക്കുമോ, ഇവനായിരിക്കുമോ, ഇവനായിരിക്കുമോ മനസ്സും പറയുന്നുണ്ട്. ഒടുവിൽ ദൈവത്തിന് മനസ്സിലായി പ്രവാചകന്റെ കണ്ണു മങ്ങാൻ തുടങ്ങി. പ്രവാചകൻ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് പ്രവാചകൻ പിന്തിരിയാൻ തുടങ്ങി എന്ന് ദൈവത്തിന് മനസ്സിലായപ്പം സ്വർഗത്തിലെ ദൈവം വിളിക്ക, ശമൂവേലേ, അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്.
ആമേൻ. സ്തോത്രം.
സ്വത്രം. ഞാനിങ്ങനെ പറയാ, ആ ദൈവത്തിന്റെ ശബ്ദം കേട്ടക്കം ശമൂവേലിന്റെ കയ്യിലിരുന്ന തൈലക്കൊമ്പിനെ തൈലം തിളയ്ക്കാൻ തുടങ്ങി, താൻ വിറയ്ക്കാൻ തുടങ്ങി. സ്വത്രം. ഓ ചുമ്മാ ഇരി പാസ്റ്ററെ, ഇതൊക്കെ നമ്മൾ എത്ര കേട്ടിരിക്കുന്നു, ഇതിലും വലുത് കേട്ടിട്ട് ഞങ്ങൾ കുലുങ്ങിയിട്ടില്ല, പിന്നെ ഇനി പാസ്റ്റർ ഇത് പറയുമ്പോ കുലുങ്ങുന്നത്. സ്വത്രം. നീ കുലുങ്ങണ്ട, കുലുക്കുന്ന ഒരു ദിവസം ദൈവം വെച്ചിട്ടുണ്ട്. അന്ന് നീ കുലുക്കുക അല്ല, നീ നെട്ടും നെടോട്ടും നെടിയോട്ടും തെക്കോട്ടും വടക്കോട്ടും ഓടും കുഞ്ഞേ. ഇപ്പൊ നമുക്കൊരു തമാശ. ഓ എന്നും കേൾക്കുന്ന പ്രസംഗം, എന്നും കേൾക്കുന്ന പാട്ട്, എന്നും കേൾക്കുന്ന ആരാധന, എന്നും പറയുന്ന ഹല്ലേലൂയ. പുതിയത് വല്ലതും ഉണ്ടോ? സ്വത്രം. ഞങ്ങളുടെ കയ്യിലുണ്ട് പുതിയത്. സ്വത്രം. മുടിയൊക്കെ മേലോട്ട് വെട്ടി, പാന്റിന്റെ പിന്നെ ഉടുപ്പിന്റെ ഒക്കെ കൈ മുറിച്ച്, സ്വത്രം, ആ ഫ്രഞ്ച് താടി വെച്ച്, സ്വത്രം, പിന്നെ പോരാഞ്ഞിട്ട് റാ മീശയും മേലോട്ടുള്ള മീശയൊക്കെ വെച്ച് നിക്കറ് വിട്ടോണ്ട് ആ വരുന്നു ദാ വരുന്നു ദാ വരുന്നു യേശു വരുന്നു യേശു വരുന്നു ഇങ്ങനെ തുള്ളുമ്പം ഒരു പുതിയ ഒരു ശക്തി ഇഞ്ഞു വരിക. അതാണ് പിശാചിന്റെ ആത്മാവ്. സ്വത്രം. അപ്പോഴാണ് ഞാൻ കേറിട്ട് പറഞ്ഞേ, പിള്ളേരല്ലേ പിള്ളേരല്ലേ, സാരമില്ലെന്നേ, ശരിയാവും. സ്വത്രം. കുഴപ്പമില്ലെന്നേ, ശരിയാവും. സ്വത്രം. ഈ തലമുറയെ കയ്യിലെടുക്കണമെങ്കിൽ, ഈ തലമുറയെ ആ സ്വത്രം നേരെയാക്കണമെങ്കിൽ ഇച്ചിരി താന്നു കൊടുത്തേ പറ്റൂ, ഇച്ചിരി ക്ഷമിച്ചേ പറ്റൂ, ആ ഇച്ചിരി സഹിച്ചേ പറ്റൂ. അവരെയൊക്കെ നമുക്ക് നേടണ്ടേ?
സ്തോത്രം. നേടാൻ പോയ നീ ഇപ്പൊ ചാടി കിടക്കുക, വീണ് കിടക്കുക. സ്തോത്രം. വ്യക്തമായി ഇന്ന് രാത്രിക്കാലം പറയട്ടെ, ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ ഒരു പരസ്യക്കോലമാവത്തില്ല. നീ ദൈവത്തെ മറന്ന് നീ പോയ നീ ഒരു പരസ്യക്കോലമാകും. ശമൂവേലിന്റെ ഹൃദയത്തിനകത്ത് ദൈവത്തിന്റെ നീതി വെളിപ്പെട്ടപ്പോ ശമൂവേൽ ശായോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് വേറെ മക്കൾ വല്ലവരും ഉണ്ടോന്ന്. സ്തോത്രം. അപ്പനാകെ വിളറി വെളുത്ത് ഒരു വല്ലാത്ത അവസ്ഥയിൽ അങ്ങ് എത്തി. ഞാൻ ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ചോദിക്കുക, അല്ല ദൈവപുരുഷനെ, നിങ്ങൾക്ക് തലയ്ക്ക് വല്ല ഓളമുണ്ടോ? ഇത്രയും ആരോഗ്യവും ബലവുമുള്ള ചടിയും ചങ്കോറ്റമുള്ള കായിക അഭ്യാസം അറിയാവുന്ന ഈ ഏഴ് മക്കളെ, ആറ് മക്കളെ നിർത്തിയിട്ടും അവരെ ആരെ നിനക്ക് ബോധിച്ചില്ലോ ഇസ്രായേലിന്റെ രാജാവാക്കാൻ? സത്യം സത്യമാണോ ഞാൻ പറയുന്നത്? ആ സ്തോത്രം. പ്രവാചകൻ പറഞ്ഞ്, ഇല്ല, സ്വർഗത്തിലെ ദൈവം എന്നോട് പറഞ്ഞത് ഇവരെ അല്ല, ഇനി ഒരുവൻ ഈ വീട്ടിലുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവാ. സ്തോത്രം, ഉണ്ടെങ്കിൽ കൊണ്ടുവാ. അതാ പ്രവാചകൻ പറഞ്ഞ്. അപ്പനും പറഞ്ഞു പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു, ഓ ഒരുത്തനുണ്ടെന്നേ, അവന് കഴിവില്ല, അവൻ പള്ളിക്കൂടത്തിലും പോയിട്ടില്ല. സ്തോത്രം. അവൻ ഈ യുദ്ധക്കളത്തിൽ ഒരു കാര്യം അറിയത്തില്ല. അവൻ ഏതെങ്കിലും ഒരു സമയത്ത് ഇവിടെ കയറി വരും. നേരം വെളുക്കുമ്പം ഞാൻ ഏൽപ്പിച്ച ആടിനെ കൊണ്ട് പോകുന്നവനാ, ഒരു കുളിയില്ല, നനയില്ല, ഒന്നുമില്ല, ഒന്നിനും കൊള്ളത്തില്ലെന്നേ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. നീ കൊള്ളത്തില്ലെന്ന് പറയുന്നവനെ ദൈവത്തിന് ആവശ്യം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ഒരു കഴിവുമില്ലെന്ന് പറയുന്നവനെ ദൈവം കഴിവുള്ളവനാക്കി തീർക്കും. ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറയുന്ന കുഞ്ഞിനെ ദൈവം അനുഗ്രഹിച്ച് ഉയർത്തി മാനിക്കും. അപ്പൻ തള്ളിക്കളഞ്ഞെങ്കിലും സ്വർഗം തള്ളിക്കളഞ്ഞില്ല. ഈ നല്ല രാത്രിയിൽ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, അവൻ ആർക്കും കടക്കാരനല്ല. കാരണം വനാന്തരങ്ങളിൽ അവൻ കരഞ്ഞതും അവൻ പാടിയതും പ്രാർത്ഥിച്ചതും സ്വർഗത്തിലെ ദൈവം കേട്ടു. കുഞ്ഞ്, നീ എവിടെ നിൽക്കുന്നു എന്നല്ല, എവിടെ ഇരിക്കുന്നു എന്നല്ല, നിന്റെ ഹൃദയം എങ്ങനെയായിരിക്കുന്നു എന്നാ ദൈവം നോക്കുന്നത്. സ്തോത്രം. പിന്നെ എന്തിനാ കൂട്ടായ്മ? ദൈവവചനം പഠിക്കുവാൻ, ദൈവവചനം പഠിക്കുവാൻ, ദൈവ സഹോദരങ്ങളോട് ചേർന്നിരുന്ന് ദൈവത്തെ ആരാധിക്കുവാൻ, മഹത്വം ഇറങ്ങുന്ന ആലയത്തിനകത്ത് ദൈവ സാന്നിധ്യം പ്രാപിപ്പാൻ. അങ്ങനെങ്കിൽ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോഴും കൂട്ടായി പ്രാർത്ഥിക്കുമ്പോഴും വിശുദ്ധന്മാരുടെ നടുവിൽ വചനം പറയുന്ന പ്രകാരം എന്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേരെവിടെ കൂടിയാലും അവരുടെ മൊത്തത്തിൽ കടന്നു വരാമെന്ന് പറഞ്ഞ കർത്താവ് ഏകനായി മഹത്ഭുതങ്ങളെ ചെയ്യുവാൻ മരുഭൂമിയുടെ മടിത്തട്ടിൽ ദാവീദിന് വേണ്ടി ഇറങ്ങി വന്നിട്ട് തന്റെ ആഗ്രഹത്തെ സാധ്യമാക്കണമെന്ന് സ്വർഗം പദ്ധതി ഒരുക്കി വിളിച്ച് വീട്ടിക്കൊണ്ടു.
Hallelujah.
Praise the Lord. ഞാനിങ്ങനെ ചിന്തിക്കുക, അഭിഷേക തൈലം ദാവീദിന് മേൽ വീണപ്പോ ആ ദാവീദ് ഒന്ന് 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 കുളിർമ ധരിച്ചിട്ട് തൻ്റെ വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് കാണും. ചേട്ടന്മാരെല്ലാം നോക്കിയപ്പോ ചേട്ടന്മാരൊക്കെ തലകുനിച്ച് നിൽക്കുന്നു. ചിലരുടെയൊക്കെ മുഖത്ത് ഭയങ്കര ദേഷ്യഭാവമുണ്ട്. സ്വത്രം. ചില ചേട്ടന്മാരിങ്ങനെ പല്ല് ഞെറുമിക്കൊണ്ടിരിക്കുക. പക്ഷെ ദാവീദ് കൂളായി അവിടെ നിന്നു. കാരണം അഭിഷേകം നിന്നെ സിംഹമാക്കുകയും കരടിയാക്കുകയും പുലിയാക്കുകയും ചെയ്യല്ല, കുഞ്ഞാടാക്കുക.
ആമേൻ.
സത്രം സഹിക്കുവാനും ക്ഷമിക്കുവാനും താഴുവാനും തരുന്നത് അഭിഷേകത്തിന്റെ കൃപ. അല്ലാതെ പാസ്റ്റർ പി ആർ ഫ്രണ്ടിൽ വന്നു കഴിയുമ്പം എന്തോ ആണെന്നുള്ള ഭാവം. സ്വത്രം. ഡി ആർ ഫ്രണ്ടിൽ വന്നു കഴിയുമ്പോ ഞാൻ ആരൊക്കെയാണെന്നുള്ള ചിന്ത. സ്വത്രം. പിന്നെ പോരാഞ്ഞിട്ട് പത്തോ അമ്പതോ വിശ്വാസി കൂടുതലുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെയും കണ്ടുകൂടാ. സ്വത്രം. ദൈവത്തിന്റെ വചനം പറയുന്നു, ഭാവിക്കണമെന്ന് ഭാവിച്ചുയരാതെ നന്മയും പൂർണ്ണതയും പ്രസാദവും ദൈവഹിതമെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സുതുക്കി താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാനാണ് പറയുന്നത്. സ്തോത്രം. അഭിഷേകം ദാവീദിന്റെ മേൽ വീണപ്പോൾ സ്തോത്രം, സർവശക്തനായ ദൈവം തന്റെ അഭിഷേകത്തിന്റെ ശക്തി എന്തെന്ന് സ്തോത്രം ദാവീദിന് കാണിച്ചു കൊടുത്തു. സ്തോത്രം. ബാലനായ ദാവീദ് അഭിഷേകം വീണപ്പോൾ സ്തോത്രം സിംഹത്തെ കരടിയെ വലിച്ചു കീറി അടിച്ചു കൊല്ലാനുള്ള ബലം അവന് വെളിപ്പെട്ടു. സ്തോത്രം. നോക്ക്, ബാല്യം മുതൽ യോദ്ധാവായി സ്തോത്രം യുദ്ധക്കളത്തിൽ അഭ്യസിച്ച് പട്ടണ പിന്നെ പിന്നെ രാജ്യത്തെ ഏറ്റവും വലിയ യുദ്ധതന്ത്രങ്ങളെ പഠിച്ചിട്ട് പട്ടാള മേധാവായി നിൽക്കുന്ന ആജാനുബാഹുവായ ഗോലിയാത്തിനെ കണ്ടപ്പം ദാവീദ് ഭയപ്പെടാതെ നിന്നതിന്റെ കാര്യം, സിംഹത്തെക്കാൾ വലിയ ബലമൊന്നും യവനില്ലല്ലോ, സ്വത്രം കരടിയേക്കാൾ വലിയ ശൗര്യമൊന്നും യവനില്ലല്ലോ. എന്റെ കർത്താവ് എന്റെ കൂടെ ഉണ്ടായപ്പോ ആ സിംഹത്തെ കരടിയും അടിച്ചു കൊല്ലാനും വലിച്ചു കീറാനും എനിക്ക് കഴിഞ്ഞെങ്കിൽ ആ ദൈവം എന്റെ കൂടെ ഉണ്ടെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവന്റെ ആകാര വടുവും അവന്റെ കയ്യിലിരിക്കുന്ന കുന്തവും അവന്റെ കാലപ്പഴക്കവും ഒന്നും ദാവീദിന് പ്രശ്നമായിരുന്നില്ല. Praise the Lord.
Hallelujah.
Praise the Lord.
Hallelujah.
ഓ, ഒരു വലിയ പാസ്റ്ററായി, ഓ ഭയങ്കര പ്രാസംഗികനായി, ഭയങ്കര പാട്ടുകാരനായി, കാസറ്റി പാടുന്ന ആളായി, സംഗീത ഡയറക്ടറായി, സ്വത്രം പോരാഞ്ഞിട്ട് ഇപ്പൊ യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ വലിയ കൊമ്പായി. സ്വത്രം. ഇപ്പം വിളക്കോട്ടം ആരായി? സ്വത്രം. ഉം വിളക്ക് വട്ടം ഇപ്പൊ കരിന്തിരി വെട്ടമായി. സ്വത്രം. എന്തുകൊണ്ടാ? നെഹളം കേറി, അഹങ്കാര മനോഭാവം കയറി. സ്തോത്രം. എന്നെ തന്നെ പറഞ്ഞ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. സ്തോത്രം.
വ്യക്തമായി പറയട്ടെ, കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷവും അപ്പന്റെ ഉള്ളങ്കരത്തിൽ വഹിച്ചത് കൊണ്ടാ ഈ രാത്രിക്കാലം ഇവിടെ നിന്നുകൊണ്ട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനും രക്ഷയില്ല. ആ രക്ഷകനായ യേശുവിന്റെ സന്നിധിയിൽ നിന്നെ പൂർണ്ണമായി നീ താഴ്ത്തി കൊടുത്താൽ അവൻ നിന്നെ ഉയർത്തുന്ന സകല നാമത്തിനും മേലായ നാമം നൽകി, സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കി, സകല സമൂഹത്തിലും ശ്രേഷ്ഠനാക്കി, ദൈവ സന്നിധിയിൽ മഹത്വമാക്കി അവൻ നിന്നെ ഉയർത്തും. നിന്റെ തൊണ്ടയ്ക്കും ആരും പിടിക്കത്തില്ല, നിന്റെ ശുശ്രൂഷയെ ആരും ബ്ലോക്ക് ചെയ്യാൻ ദൈവം വിടത്തില്ല. നീ പോകുന്ന വഴിയിൽ അനർത്ഥം വന്ന് ഭവിച്ച് തകർന്നു പോകാൻ സമ്മതിക്കത്തുമില്ല. പിശാച് നോക്കും ഏത് വിധത്തിൽ അവനെ ഒതുക്കാം, ഏത് വിധത്തിൽ അവനെ തകർക്കാം, ഏത് വിധത്തിൽ അവന്റെ ആരാധന ഇല്ലാതാക്കാം, ഏത് വിധത്തിൽ അവന്റെ കുഞ്ഞുങ്ങളെ പരസ്യക്കോലമാക്കാം. കുഞ്ഞെ, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല എന്ന് നീ പറയുന്നെങ്കിൽ ആ ദൈവം നിന്നെ നിന്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി കാത്തോട്ടെന്ന് വിശ്വസിച്ചിട്ട് ആമേൻ പറ. ഒരു ദോഷം വന്ന് ഭവിപ്പാൻ എന്റെ കർത്താവ് അനുവദിക്കത്തില്ലെന്ന് പറ. സ്തോത്രം. വായിച്ച മക്കളെ.
ഞാൻ അവനെ തള്ളിയിരിക്കുന്നു.
ആ സ്തോത്രം. ഉം
മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല, മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്നരുളി ചെയ്തു.
ആ ആ സ്തോത്രം. ഉം
പിന്നെ ഈശായി അബീനാദാബിനെ വിളിച്ച്,
ഉം സ്തോത്രം. നോക്ക്, സകല കുഞ്ഞുങ്ങളെയും വിളിച്ചു നിർത്തി. പക്ഷേ ദൈവം പറഞ്ഞത് ദൈവം തികച്ചെടുത്തെങ്കിൽ ഈ രാത്രികാലം ഫിലിപ്പിയർക്ക് ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. ഫിലിപ്പിയർക്ക് ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. സ്തോത്രം. Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നാലിന്റെ പത്തൊമ്പത്.
എന്റെ ദൈവമോ നിങ്ങളുടെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ
എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും മഹത്വത്തോടെ.
മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം
ആ സ്തോത്രം. ദൈവത്തിന്റെ മഹത്വം എത്രത്തോളമുണ്ടോ, ദൈവം എത്രത്തോളം ഉയർന്നിരിക്കുന്നുവോ, അതുപോലെ നിന്നെ ദൈവം ഉയർത്തി മാനിക്കും. മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം
ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർ
ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും.
തീർത്തു തരും.
സ്തോത്രം. എന്ത്? നിന്റെ ബുദ്ധിമുട്ടുകൾ, നിന്റെ കഷ്ടങ്ങൾ, നിന്റെ വേദനകൾ, നിന്റെ നിരാശകൾ, നിന്റെ ഒറ്റപ്പെടലുകൾ സ്വർഗത്തിലവൻ തീർത്തു തരുമെന്ന്. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിന് മുഴുവൻ മഹത്വം കൊടുത്തുകൊണ്ട് നമുക്ക് കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.